കോൺഗ്രസിനെതിരെ ഒളിയമ്പുമായി ശശി തരൂർ MP വീണ്ടും. വിയോജിപ്പുകൾ തെരഞ്ഞെടുപ്പിന് മുൻപാകണം എന്നാണ് ശശി തരൂർ പറയുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാജ്യനന്മയ്ക്കായി ഒന്നിച്ചു നിൽക്കണമെന്നും അങ്ങനെയാണ് ജനാധിപത്യം പ്രവർത്തിക്കേണ്ടതെന്നും തരൂർ പറയുന്നു. ട്രംപ് മംദാനി കൂടിക്കാഴ്ചയെ പുകഴ്ത്തിയാണ് തരൂരിന്റെ സമൂഹ മാധ്യമത്തിലെ പോസ്റ്റ്. നോബൽ മാരിക്കാരൻ ചേരുന്നു. നോബൽ, മംദാനി ട്രംപ് കൂടിക്കാഴ്ചയെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നതെങ്കിലും ആരെയോ കുത്തി പറഞ്ഞതുപോലെ തോന്നുന്നു. അങ്ങനെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ വരുന്നത്.
വിനിത, ഒരിക്കൽ കൂടി കോൺഗ്രസിന് നേരെ ഒളിയമ്പുമായി തരൂർ എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് വിയോജിപ്പുകൾ തെരഞ്ഞെടുപ്പ് മുൻപാകണം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാജ്യനന്മയ്ക്ക് വേണ്ടിയായിരിക്കണം പ്രവർത്തിക്കേണ്ടത് എന്നാണ് തരൂർ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണ് ജനാധിപത്യം പ്രവർത്തിക്കേണ്ടത് എന്നുകൂടി തരൂർ പറയുന്നു. പ്രത്യേകിച്ച് ട്രംപ് മംദാനി കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങളടക്കം പങ്കുവച്ചുകൊണ്ടാണ് ട്രംപ് ഇത്തരത്തിൽ ഈ വിഷയത്തിൽ തരൂർ പ്രതികരിച്ചിരിക്കുന്നത്. മുൻപും പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ പല അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ വെട്ടിലാക്കിയിട്ടുണ്ട് തരൂർ. പ്രത്യേകിച്ച് നെഹ്റു കുടുംബവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങൾ കഴിഞ്ഞ ദിവസം കോൺഗ്രസിനെതിരെ പോലും ഇത്തരത്തിൽ പ്രധാനമന്ത്രി വിമർശനം ഉന്നയിച്ചപ്പോൾ ആ പ്രസംഗത്തെ മികച്ച പ്രസംഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രശംസിച്ചടക്കം അത്തരത്തിൽ ഓരോ ദിവസവും കോൺഗ്രസിന് വലിയ തലവേദന തരൂർ ഉണ്ടാക്കുകയാണ്. എന്താണ് തരൂർ ഉദ്ദേശിക്കുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പ്രത്യേകിച്ച് congress നേതാക്കൾക്കിടയിൽ വലിയ അമർഷം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട് താനും. എന്താണെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കരുത് എന്നൊരു സൂചന കൂടി തരൂരിന്റെ ഈ വാക്കുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. കാരണം തെരഞ്ഞെടുപ്പിന് മുൻപ് എന്തും പറയാം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും രാജ്യത്ത് നിരന്തരം വോട്ടുകൊള്ള അടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള congress നേതാക്കൾ BJPയെ കടന്ന് ആക്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും ആവശ്യമില്ല, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന സൂചനയാണ് ഇപ്പോൾ എന്താണെങ്കിലും തരൂർ നൽകിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെതിരെ ഒരു ഒളിയമ്പ് തന്നെയാണ് തരൂർ ഇപ്പോൾ വിട്ടിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായിരിക്കും കോൺഗ്രസിന് പ്രതികരിക്കാൻ? എല്ലാ തവണയും congress എന്താണെങ്കിലും ഇത്തരത്തിൽ തരൂരിന്റെ പ്രതികരണങ്ങളെ അവഗണിക്കുകയാണ് പതിവുള്ളത്. ഇത്തവണയും അങ്ങനെ ചെയ്യുമോ എന്നാണ് പ്രധാനപ്പെട്ടത്. മറിച്ചൊരു തീരുമാനം കോൺഗ്രസിന്റെ ഭാഗത്ത് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ പല നേതാക്കളും, പ്രത്യേകിച്ച് സന്ദീപ് ദീക്ഷിതിനെ പോലെയുള്ള പല നേതാക്കളും ഇതിലൊക്കെ പരസ്യ പ്രതികരണവുമായി വരികയും തരൂരിന് BJP ആണ് നല്ലതെങ്കിൽ അങ്ങോട്ട് പോയിക്കൂടെ എന്ന് ചോദിക്കുന്ന സാഹചര്യം എന്താണെങ്കിലും രാജ്യത്തുണ്ട്. congress നേതാക്കൾ വലിയ അതൃപ്തിയിലുമാണ് ഉള്ളത്. വിനീത.
ശരി, നോബൽ മാരിക്കാരനാണ് വിവരങ്ങളുമായി ചേർന്നത്. ഏതായാലും അതൃപ്തിയുണ്ട്, പക്ഷേ BJPയിലേക്ക് പോകൂ എന്ന് ചില നേതാക്കളൊക്കെ പറഞ്ഞിട്ടും ശശി തരൂർ പാർട്ടിക്കകത്ത് തന്നെ നിന്നുകൊണ്ട് വിമർശനങ്ങൾ തുടരുകയാണ്. നോബൽ ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയായിരുന്നു.